ഇന്നത്തെ സായാഹ്നത്തിൽ എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോയാലോ? നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ പാറപ്പുറത്തൊക്കെ ഒന്ന് കയറിയിട്ട് കുറേ ദിവസമായല്ലോ എന്ന് ആലോചിച്ചു. കാളിപ്പാറയിൽ പോയി ലോഹാംബിക ക്ഷേത്രവും കണ്ട് മടങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും യാത്ര തുടർന്നു. ഇരുന്നും കിടന്നും നിരങ്ങിയും വെള്ളം കുടിച്ചുമൊക്കെ പാറപ്പുറത്ത് കയറാൻ തുടങ്ങി. ഇടയ്ക്കൊക്കെ എഴിച്ചു നിന്ന് പ്രകൃതിയുടെ സൗന്ദര്യവും ആസ്വദിച്ചു. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിനിടയിൽ വാർദ്ധക്യം പിടികൂടിയ വിവരം ഞാൻ അറിഞ്ഞില്ല. പ്രകൃതി എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കൊച്ചു കേരളത്തെ ഒരുക്കിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എഴിച്ചു നിന്ന് ഇതുപോലെ ചില്ലറ അഭ്യാസങ്ങളൊക്കെ കാണിച്ചു. മഴയില്ലാത്തതുകൊണ്ട് പാറപ്പുറത്ത് ചറുക്കില്ലായിരുന്നു. പാറപ്പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്തോനേഷ്യയിലെ ബാലിയിലെ ക്ലിങ്കിങ് ബീച്ചിനേക്കാൾ മനോഹരമായി തോന്നി. കയ്യിരുന്ന കാശ് കൊടുത്ത് എന്തിനാണ് ഇന്തോനേഷ്യയിൽ പോയതെന്ന് പോലും ചിന്തിച്ചു. പോയ ബുദ്ധി പിടിച്ചാ കിട്ടില്ലല്ലോ. കോടമഞ്ഞില്ലാത്തതുകൊണ്ട് നല്ല രീതിയിലെല്ലാം കാണാൻ കഴിഞ്ഞു. മരുത്വാമലയും കുരിശുമലയും ഒക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ ഉയരത്തിൽ കയറാനുണ്ട്. ഒരുപാട് പ്രാവശ്യം ഇരുന്നിരുന്നൊക്കെയാണ് കയറിയത്. യൗവനവും യുവത്വവുമെല്ലാം ഗൾഫിൽ തുലച്ചു. ബാല്യം തിരിച്ചു പിടിക്കാനുള്ള മലകയറ്റമാണ്. എന്തരാവുമോ എന്തോ. മുകളിലേക്ക് കയറുന്തോറും പ്രകൃതിയുടെ സൗന്ദര്യം കൂടുതൽ ആസ്വദിക്കാൻ കഴിയും. മുകളിലെത്തി കൽവിളക്കം കണ്ട് പ്രകൃതിയുടെ സൗന്ദര്യം നാലുപാടും കണ്ട് ആസ്വദിച്ചു. ക്ഷേത്രം അല്പ താഴെയാണ് ഇരിക്കുന്നത്. ഉച്ചസമയമായതുകൊണ്ട് തന്നെ ക്ഷേത്രം തുറന്നിട്ടില്ല. എന്നാലും ചുറ്റും നടന്നു കണ്ടു. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും 35 കിലോമീറ്റർ മാറി നെയ്യാർ ഡാമിനടുത്തായിട്ടാണ് ഇതുള്ളത്. രസകരമായ ഒരു യാത്ര.